പരിശുദ്ധാത്മാവിനെ കുറിച്ച് സഭ പറയുന്നൊരു കാര്യമുണ്ട്. രണ്ട് പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് പരിശുദ്ധാത്മാവിന്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വായിച്ച പരിശുദ്ധാത്മാവിന്റെ തലക്കെട്ടിനടി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ഫയർ ഓഫ് ലവ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ഫയർ ഓഫ് ലവ്, ദൈവസ്നേഹാഗ്നി, അതാണ് അതിൻ്റെ അർത്ഥം. ഫയർ ഓഫ് ലവ്, അതാണ് പരിശുദ്ധാത്മാവ്. വേറൊരു പദം കൂടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, ഓയിൽ ഓഫ് ജോയ്, ആനന്ദ തൈലം. നിങ്ങളിവിടെ ഇരിക്കുന്നവർ ശരിക്കും നിങ്ങൾ ഹാപ്പിയാണോ? ആണോ? സന്തോഷമാണോ? കൊച്ചേ, നീ ഇച്ചിരി കൂടെ പ്രായമാകട്ടെ, അന്നേരം കാണാം. ഞാനൊരിക്കൽ ഇതുപോലെ കൈ പൊക്കിച്ചതാ. സന്തോഷമുള്ളവർ കൈ പൊക്കാൻ പോകും. പത്തിരുന്നൂറ് പേരുണ്ടായിരുന്നിട്ട് 16 പേരാ കൈ പൊക്കി. കൈ പൊക്കാതിരുന്ന് വല്ല എനിക്കറിയാം, ബംഗ്ലാവും സൗകര്യങ്ങളൊക്കെ ഉള്ളവരാ. നമുക്ക് സന്തോഷമില്ലെങ്കിൽ എന്ത് ഫലം? കരിസ്വാനി ഞങ്ങൾക്ക് ഡെയിലി കുർബാന നടക്കുന്നൊരു ചാപ്പലുണ്ട്. കരിസ്വാന്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഒരു ബ്രഹ്മാണ്ടൻ രൂപമുണ്ട്, വ്യാകുലമാതാവിൻ്റെ രൂപം. അത് പോരാഞ്ഞിട്ട് ആ പള്ളിക്കകത്തൊരു ചെറിയ രൂപം വെച്ചിട്ടുണ്ട് വ്യാകുലമാതാവിൻ്റെ. ഞാൻ ചിലരുടെ നോട്ടവും മട്ടവും ഒക്കെ കണ്ടിട്ട് തമാശയായിട്ടാണേലും ഞാൻ അവരോട് പറഞ്ഞു, മോളാ രൂപത്തിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. എന്നാ വെച്ചോ, കുഴപ്പമുണ്ടോ? അല്ലടി, നിന്നെ കണ്ടിട്ട് മാതാവിനെങ്ങാൻ തോന്നുവാണ് ഇവക്കാണ് കുറച്ചുകൂടെ വ്യാകുലമുള്ളതായിട്ട് തോന്നുന്നത്. ഇവിടെ മുഖമൊക്കെ കണ്ടിട്ട് എന്ത് മാതാവ് എങ്ങാനും ഇറങ്ങി മാറി, നീ അവിടെ കയറിയിരുന്നോ മോളെ, നീ അവിടെ കയറി. നമ്മളിങ്ങനെ ദുഃഖിച്ച് തളർന്ന് നമ്മുടെ ജീവിതം തീർക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ? ഫിലിപ്പിയർ 4:4 പറഞ്ഞിരിക്കുന്നത് നിങ്ങളെപ്പോഴും സന്തോഷിക്കണം. ചില ക്രിസ്ത്യാനിക്ക് വല്ലപ്പോഴും എങ്കിലും ഒരു സന്തോഷം ഉണ്ടായെങ്കിൽ ഞാൻ ഓർത്തിട്ടുണ്ട്. എപ്പോഴും സന്തോഷിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം. ഫിലിപ്പിയർ 4:4, 1 തെസ്സലോനിക്ക 5:16 മുതൽ ഒന്ന് വായിച്ചാൽ മതി. ഈ സന്ദേശം വളരെ ശക്തമായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ സന്തോഷം വരണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടാകും. കുറേ ഫുഡൊക്കെ അടിച്ച്, ഡ്രിങ്ക്സൊക്കെ എടുത്ത്, പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ച്, അങ്ങനെ കുറേ എൻ്റർടൈൻമെൻറ്റിൻ്റെതായ കുറേ മേഖലകൾ ചിലർക്കുണ്ട്.
ഇതിനൊക്കെ ഒരു സാച്ചുറേഷൻ പോയിന്റ്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുക മടുപ്പാ, ഇതൊന്നും പോരാ. കൊണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു പ്രേമലേഖനം കിട്ടുവാണെങ്കിൽ എന്നാ സന്തോഷം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അയ്യോ പ്രേമലേഖനം കിട്ടിയിട്ട് എന്നാ കാര്യം, അവരെ ഒന്ന് അടുത്ത് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ. അതും കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇങ്ങനെ കണ്ടതുകൊണ്ട് മാത്രമുണ്ടോ, ഒരു ഉമ്മ കിട്ടിയെങ്കിൽ. ഇങ്ങനെ അങ്ങ് കയറി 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 പോകും കേട്ടോ. പക്ഷേ അല്ലേ നമുക്ക് കാണാൻ സാധിക്കും, പ്രേമത്തിന് മുമ്പുണ്ടായിരുന്ന സ്നേഹവും സ്നേഹപ്രകടനങ്ങളും തീക്ഷ്ണതയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ഒരു നിമിഷം മുഖം ഒന്ന് തിരിച്ചു വെച്ചാൽ സങ്കടമായിരുന്നു. എടി ഞാൻ നിന്നെ നോക്കിയിരുന്ന് ആസ്വദിക്കായിരുന്നു, അന്നേരമാണോ നീ അങ്ങോട്ട് നോക്കണേ. പതിവായി കല്യാണം കഴിഞ്ഞ് 3-4 വർഷം കഴിഞ്ഞപ്പോൾ പറയാം, ഈ തിരുമോന്ത ശകലം നേരത്തേക്കൊന്ന് മാറ്റി വെക്കാമോ, ഞാനത് സ്വസ്ഥമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സാച്ചുറേഷൻ പോയി. 5 പേർക്ക് കഴിക്കാനുള്ള ഫുഡ്, നല്ല ഫുഡ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് മൊത്തം കഴിച്ചോളാൻ പറഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആസ്വദിക്കുന്നതിനേക്കാൾ അത് നമുക്ക് ഒരു ദ്രോഹമായിട്ട് തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാളൊക്കെ നിലനിൽക്കുന്ന ചില സന്തോഷങ്ങളുണ്ട്. നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് സന്തോഷം, നൽകുമ്പോഴാണ് നമുക്ക് ആനന്ദം കൈവരിക്കാൻ പറ്റുക. ലോകത്തിൻ്റെതായ രീതിയിൽ നമ്മൾ പലതും നേടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടായേക്കാം, പക്ഷേ ആനന്ദം അത് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടാലേ കിട്ടത്തുള്ളൂ. നിങ്ങൾ സങ്കീർത്തനം 16:11 വായിച്ചാൽ, സങ്കീർത്തനം 16:11 പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന്റെ സന്നിധിയിലാണ് ആനന്ദത്തിന്റെ പൂർണ്ണത. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ആനന്ദ തൈലമായിട്ടാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം, അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായം 50 മുതൽ വായിച്ചാൽ, കോമ്പിനേഷൻ ഓഫ് 3, മൂന്ന് കാര്യങ്ങൾ ഒരു കൊല കിടക്കണ മാങ്ങ പോലെ മൂന്ന് കാര്യങ്ങൾ ഒരുപോലെ അവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. എന്തൊക്കെയാണെന്നറിയാമോ? പൗലോസും ബർന്നബാസും രണ്ടുപേര് സുവിശേഷ വേല ചെയ്തപ്പോൾ അവർക്ക് തിരസ്കരണം ഉണ്ടായി, തിക്താനുഭവം ഉണ്ടായി, പെണ്ണ് കേസ് വരെ അവരുടെ മേൽ ആരോപിച്ചു. അവര് തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല.
യഹൂദന്മാര് അവര് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് നിങ്ങളുടെ ഉപദേശവും വേണ്ട, വചനവും വേണ്ട, പ്രാർത്ഥനയും വേണ്ട, ഒന്നും വേണ്ട, വിട്ടുപോ. അങ്ങനെയാണ് വിജാതീയരുടെ ഇടയിലേക്ക് അവർ പോകുന്നത്. പക്ഷെ 50 മുതൽ 52 വരെ വായിച്ചാൽ ഒരു കോമ്പിനേഷൻ കാണാൻ പറ്റും. മൂന്ന് കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, പരിശുദ്ധാത്മാവ്. രണ്ട്, സഹനം. മൂന്ന്, ആനന്ദം. പരിശുദ്ധാത്മാവ്, സഹനം, ആനന്ദം. എത്ര വലിയ സഹനത്തിന്റെ ചൂളയിലാണ് നമ്മൾ ഇരിക്കുന്നത് എങ്കിലും പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടോ? നിരാശയേക്കാൾ സന്തോഷമുണ്ടാവും. നിരാശയേക്കാൾ. പറഞ്ഞല്ലോ, ലോറൻസ് ഒരു ഡീക്കനായിരുന്നു, അച്ഛൻ പോലും ആയില്ല, അച്ഛനാകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നടന്ന മനുഷ്യനെ അവർ കൈകാല് ബന്ധിച്ചിട്ട് ഇരുമ്പ് പലകയിലിട്ടിട്ട് താഴെ കൊണ്ടുപോയി തീയിട്ടു. എങ്ങനെ ഇരിക്കും ഈ മനുഷ്യൻ? കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി പറയാണ്, ഇനി വേണേൽ മറിച്ചിട്ടോളാം, ഒരു വശം ബന്ധിട്ടുണ്ട്, ഇനി മറിച്ചിട്ടോളാം. ഇത് മനുഷ്യനല്ലേ? ആ പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ സാധിച്ചെന്ന് വരും. തോമസ് മൂർ വലിയ താടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ കഴുത്ത് വെട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, ഒരു മിനിറ്റ്, ഈ താടി രാജ്യദ്രോഹം ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് മുറിയണ്ട, ഇത് ഞാനൊന്ന് മാറ്റി പിടിച്ചുതരാം, എന്നിട്ട് വെട്ടിക്കോളാൻ പറഞ്ഞു. നമ്മളൊക്കെ കത്തി കണ്ടാൽ മതി, ബോധം കെട്ടു വീഴും. പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമുക്ക് സമാധാനവും സ്വസ്ഥതയും ആനന്ദവും ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചു പോകുന്ന കാര്യങ്ങളായിട്ട് ദൈവവചനം പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കാറ്റാണ് പരിശുദ്ധാത്മാവ്. The wind of God. ദൈവം അയക്കുന്ന ഒരു കാറ്റ്. ഈ കാറ്റങ്ങ് വീശിയാൽ, നമ്മുടെ ജീവിതത്തിലേക്ക് വീശിയാൽ, ആ കാറ്റ് നമ്മളങ്ങോട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടം ഉണ്ടാകും, നമ്മുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകും എന്നുള്ളതിന് ഒരു 3 അധ്യായങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാം. ഒന്നാമത്തേത് പുറപ്പാട് 14. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം, എക്സഡസ് ചാപ്റ്റർ 14. അവിടെ നമ്മൾ കാണുന്നുണ്ട് 14-ാമത്തെ വചനത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അസ്വസ്ഥപ്പെടാതെ ദൈവത്തിൽ ഒന്ന് ആശ്രയിച്ച് നിന്നാൽ മതി, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
മോശയോട് ദൈവം പറഞ്ഞൊരു കാര്യം, ജനത്തോട് പറ, ദൈവത്തിലൊന്ന് വിശ്വാസം അർപ്പിച്ച് നിന്നാ മതി, വെറുതെ നിന്നാ മതി, ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. 21 മുതലുള്ള വചനഭാഗം വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ഒരു കാറ്റയച്ചു. ഏതവസ്ഥയിലാ? ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ എന്തായിരുന്നു? ചെങ്കടൽ. ഇസ്രായേൽ ജനത്തിന്റെ പുറകിലാരായിരുന്നു? ഈജിപ്ത് സൈന്യം. ഏതായാലും മരണം ഉറപ്പാ, ഒന്നീ വെള്ളം കുടിച്ച് ചാകും, അല്ലെ വേട്ടയേറ്റ് മരിക്കും. പുറകിൽ ഈജിപ്ത് സൈന്യം, മുമ്പിൽ ചെങ്കടൽ. ഇവർ പകച്ചു നിന്ന സമയത്ത് ദൈവം മോശയോട് പറഞ്ഞൊരു കാര്യം, നിന്റെ വടി കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി നിമിഷങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉള്ളൊരുക്കി പ്രാർത്ഥിക്കേണ്ടത്. ഒരു ബ്രദറ് അവരുടെ കോൺഗ്രിഗേഷനിൽ ഒരു പ്രശ്നം വന്നപ്പോൾ പുള്ളിയെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ആ ബ്രദറ് അതോടുകൂടി നിരാശപ്പെട്ട് ആത്മഹത്യയെക്കുറിച്ച് ഒന്നുമല്ല ചിന്തിച്ച്, ഞാൻ കണ്ടിട്ടുണ്ട്, കരിസ്വാനി ഒന്നൊരു മാസം താമസിച്ചപ്പോൾ നിത്യാരാധന കപ്പേള, അതിനകത്താ പുള്ളി ഉറങ്ങണത് തന്നെ, രാത്രി വേറെ ആരുമില്ല. പുള്ളി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഇച്ചിരി നേരെ എങ്ങാനും ഉറക്കം വരുമ്പോഴത്തേക്കും അവിടെ തന്നെ ഒന്ന് ചെരിഞ്ഞ് കിടന്നുറങ്ങും, പിന്നെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. ഇന്ന് ഡൽഹിയിൽ നല്ല അഭിഷേകമുള്ള അതിശക്തനായ സ്വാധീനമുള്ള ഒരു വൈദികനായിട്ട് പ്രവർത്തിക്കുന്നു. ആ പുള്ളി അറേഞ്ച് ചെയ്ത് ഞാൻ ഏതാനും ധ്യാനങ്ങൾ അവിടെ ഡൽഹി നടത്താനും പോയതാണ്. അതുകൊണ്ട് എനിക്കറിയാം, വളരെ അടുത്തറിയാം. പ്രതിസന്ധി നിമിഷങ്ങൾ വരുമ്പോൾ അയ്യോഭാവം വെച്ച് ഓടി നടന്നത് കൊണ്ട് ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടെന്ന് വരില്ല. തിരിയണം ദൈവത്തിലേക്ക്. അതാണ് ദൈവം പറഞ്ഞ്, മോശ നിന്റെ വടി സമുദ്രത്തിന് നേരെ നീട്ട്. മോശ അത് ചെയ്തപ്പോൾ ദൈവം ചെയ്ത ഒരു കാര്യം, ഒരു കാറ്റ്, ദൈവത്തിന്റെ കാറ്റ് അങ്ങോട്ടയച്ചു. ഈ വെള്ളം, ആ ചെങ്കടലിലെ വെള്ളം വറ്റിക്കാൻ എത്ര മോട്ടോർ വെച്ചടിച്ചാലും എന്തേലും സമയമെടുക്കും. ഇവിടെ നമ്മൾ കാണുകയാണ്, കർത്താവ് അയച്ചൊരു കാറ്റ് ആ വെള്ളം അങ്ങ് വലിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവർക്ക് നടന്നു പോകാവുന്ന രീതിയിൽ കരയുണ്ടായി. പൊക്കോളാൻ പറഞ്ഞു. ഇവരെല്ലാം ഓടി. അവര് അക്കരെ കയറി കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം വിട്ടുവരുക, അല്ല ഈജിപ്ത് സൈന്യം വിട്ടുവരുവാണ് ഇവരെ പിടിക്കാൻ വേണ്ടി. ദൈവം ചെയ്തൊരു കാര്യം, ഈജിപ്തുകാര് നശിക്കാൻ ഇസ്രായേൽക്കാരെ രക്ഷപ്പെടുത്തി, എന്നിട്ട് ഈജിപ്തുകാര് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ആ വെള്ളം തിരിച്ചു കൊണ്ടു. അതുങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങിച്ചത്തു. കുറച്ചാൾ മുമ്പ് ഞാനും കണ്ടതാ, ഏതാണ്ട് അവര് ചെങ്കടലിൽ നിന്ന് കണ്ടുപിടിച്ചാന്ന് പറഞ്ഞുകൊണ്ട് രഥം കറക്റ്റ് ഈ വർഷം, അതിൻ്റെ വർഷമൊക്കെ അവർ കണ്ടുപിടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ സംഭവം ചുമ്മാ കെട്ടുകഥയല്ലെന്നുള്ളതാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു അധ്യായം സംഖ്യ 11. ഇതൊന്ന് വായിക്കണം കേട്ടോ. ഈ അധ്യായം ഇഷ്ടംപോലെ ചിരിക്കാനുമുണ്ട്, ചിന്തിക്കാനുമുണ്ട്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം. ഈ അധ്യായത്തിലാണ് നമ്മൾ കാണുക, ഇസ്രായേൽ ജനത്തിന് പല പ്രാവശ്യം ദൈവം ഇറച്ചിയും മീനും എല്ലാം കൊടുത്തതാണ്, പാറയിൽ നിന്ന് വെള്ളം കൊടുത്തതാണ്, അങ്ങനെ ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും മന്നയും സൗകര്യങ്ങളൊക്കെ കൊടുത്ത. ഇതെല്ലാം മറന്നിട്ട് ഒരു ദിവസം ഇച്ചിരി വിശപ്പ് കയറിയപ്പം അവര് ദൈവത്തിനെതിരെ മോശക്കെതിരെ എല്ലാം സംസാരിച്ചു. മോശ അവസാനം സഹികെട്ടിട്ട് നിങ്ങൾ 11 മുതൽ വായിച്ചാൽ കാണാൻ പറ്റും. സംഖ്യ 11-ന്റെ 11 മുതൽ മോശ പറയാണ്, അല്ല, ഞാനാണ് ഇവരെയൊക്കെ ഗർഭം ധരിച്ച്, ഞാനാണ് ഇവരെയൊക്കെ പ്രസവിച്ച്, ഞാനെന്തിനിതെല്ലാം കേൾക്കണം? അങ്ങനെ മോശ ദൈവത്തിന്റെ പക്കലേക്ക് തിരിഞ്ഞപ്പോൾ ദൈവം പറയാണ്, നീ തന്നെ വഹിക്കണ്ട, ഞാൻ വഹിച്ചോളാം. നീ ഇസ്രായേൽ ജനത്തോട് പറയുക, ഞാൻ അവർക്ക് മാംസം കൊടുക്കാൻ പോവാ. ഈജിപ്തിൽ കിട്ടിയ ഉള്ളിയുടെയും ഇറച്ചിയുടെയും ഒക്കെ രുചി വായിന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞ് അവർ പരാതി പറഞ്ഞില്ലേ? ഞാൻ അവർക്ക് മാംസം കൊടുക്കും, ഏറ്റവും നല്ല മാംസം. ചുമ്മാ എന്തെങ്കിലും പോത്തിന്റെ പശലിയൊന്നുമല്ല, ഏറ്റവും നല്ല മാംസം. എന്താ കൊടുത്തേ? കാടപ്പക്ഷി, കൊയിൽ, കാടപ്പക്ഷി. ദൈവം അതിന് ചെയ്തൊരു കാര്യം നിങ്ങൾ 31 മുതൽ, സംഖ്യ 11-ന്റെ 31 മുതൽ വായിച്ചാൽ മതി. ദൈവം ഒരു കാറ്റയച്ചു കടലിലേക്ക്. ഈ കാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ആ കാറ്റിൽ ഇഷ്ടംപോലെ കാടപ്പക്ഷികൾ വന്ന് ഇസ്രായേൽക്കാർ താമസിച്ചിരുന്ന അവരുടെ കൂടാരങ്ങളുടെ ചുറ്റും വന്ന് വീഴാൻ തുടങ്ങി. എന്തേരാന്നറിയോ? അതിന് കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ അവർക്ക് ഇറച്ചി കൊടുക്കും. 2 ദിവസത്തേക്കല്ല, രണ്ടാഴ്ചത്തേക്കല്ല, അവര് കഴിച്ച് കഴിച്ച് മടുത്ത് അവരുടെ മൂക്കിക്കൂടെ ഓക്കാനം വരുന്നിടം വരെ ഞാൻ അവരെ തീറ്റിക്കുന്നു. എൻ്റെ അമ്മോ, പരാതി പറയുമ്പോൾ ഓർത്തോണം കേട്ടോ. ചുമ്മാ അതിനും ഇതിനൊക്കെ പരാതി പരിഭവം പറയുമ്പോൾ കർത്താവും ചിലപ്പോൾ ദേഷ്യപ്പെട്ടെന്ന് വരും കേട്ടോ. മൂക്കിക്കൂടെ ഓക്കാനിക്കുന്നിടം വരെ ഞാൻ അവരെ തീറ്റിക്കുന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞ എന്താ? നീ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ നടക്കുമ്പോൾ എന്തുമാത്രം സ്ഥലം നിനക്ക് കവർ ചെയ്യാൻ പറ്റും, അത്രയും വ്യാസാർത്ഥത്തിൽ ഞാൻ കാടപ്പക്ഷികളെ അയക്കും. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് എത്ര ഘനത്തിൽ കാണും, ഒരെത്ര ദിവസം രാവും പകലും ഇരുന്ന് അത് പെറുക്കിക്കൂട്ടും നമുക്ക് കാണാൻ പറ്റും. നിസ്സാര കാര്യമാണ് കർത്താവ് ചെയ്തത്. ഒരു കാറ്റ് വഴി കർത്താവ് ഒരു കാറ്റയച്ചപ്പോൾ കർത്താവിൻ്റെ കാറ്റ് ചെയ്ത അത്ഭുതകരമായ കാര്യം.
മറ്റൊരു അധ്യായം പുതിയ നിയമത്തിലുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം, ആദ്യത്തെ പന്തക്കുസ്ത. അവിടെ സംഭവിച്ചെന്താ? കൊടുങ്കാറ്റ്. അത് കഴിഞ്ഞപ്പോൾ അത് തീനാളങ്ങളായി മാറി. അവരെല്ലാവരുടെ മേലും വന്ന് ആ തീനാളങ്ങൾ വീണു. അവരെല്ലാം പരിശുദ്ധാത്മാവിൽ പൂരിതരായി. പരിശുദ്ധാത്മാവ് കൊടുത്ത ഭാഷയിൽ സംസാരിച്ചു. ഭാഷാവരത്തിലും മറ്റൊക്കെ അവർ സംസാരിച്ചു. ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ഗതി മാറി. ഈ അഭിഷേകമാണ് ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന നേട്ടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അഭിഷേകം കിട്ടാതിരിക്കുന്നവര് ചിലപ്പം വല്ല കമന്റും ഒക്കെ പറഞ്ഞ് അവർ പോകും. എനിക്കറിയാലോ, അപ്പസ്തോല പ്രവർത്തനം 2 വായിച്ചാൽ ഈ അഭിഷേകം നടന്നുകൊണ്ടിരുന്നപ്പോൾ പുറത്തുനിന്ന് ചിലര് അകത്തോട്ട് നോക്കി. എല്ലാവരും പറഞ്ഞു, ഇവരെല്ലാം പുതുവീഞ്ഞു കുടിച്ചു ഉന്മത്തരാണ്. അതിന് മറുപടിയായിട്ട് പത്രോസ് പറഞ്ഞു, അല്ല, ഇത് ജോയൽ പ്രവാചകന്റെ പ്രവചനം പൂർത്തിയാകുന്നതാണ്, ഇത് പരിശുദ്ധാത്മാ അഭിഷേകമാണ്. ചിലരിങ്ങനെ കാര്യം അറിയാൻ മേലെ അവർ കമന്റ് പറയും. എൻ്റെ ഒരു ഫ്രണ്ട് അമേരിക്കയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ പുള്ളി അവിടുന്ന് പിന്നെ നാട്ടിൽ വന്നിപ്പോൾ നാട്ടിലുണ്ട്. ആ പുള്ളിയുടെ അമ്മായിയപ്പൻ്റെ കാര്യം പുള്ളി പറയായിരുന്നു. എൻ്റെ അമ്മായിയപ്പന് കാശേന്നൊരു ചിന്തയുള്ളൂ. പുള്ളി എപ്പം ഈ അമ്മായിയപ്പനെ കാണാൻ ചെന്നാലും പാസ്ബുക്ക് എടുത്തുകൊണ്ടിരും. എന്നിട്ട് കാണിക്കും, സണ്ണി സി 43 ലക്ഷത്തി സംതിങ് ഉണ്ട് ബാലൻസ്. ഇത്രയും പൈസ ഉണ്ടായിരുന്ന ആ പുള്ളിക്ക് എന്തോ രോഗാവസ്ഥ വന്നപ്പോഴത്തേക്കും സണ്ണി നമുക്ക് ഒരു ഡോക്ടറെ കാണാം. ഡോക്ടറെ കാണാൻ കൊണ്ട് ഇന്ന് അവിടെ ചെന്നപ്പോൾ 150 രൂപ ചീട്ടെടുക്കാൻ 150 രൂപ. അപ്പച്ചൻ പറഞ്ഞു എന്നാന്നറിയോ, അതിന് മാത്രം രോഗമൊന്നും എനിക്കില്ല, പോവാ രൂപ. 43 ലക്ഷം സംതിങ് അക്കൗണ്ടിൽ കിടക്കുന്ന, എന്നിട്ട് 150 രൂപ. പിന്നെ സണ്ണി സൂത്രത്തിൽ പറഞ്ഞത് അപ്പച്ചനെ ഫ്രീ ആയിട്ട് നോക്കിക്കോളാന്ന് പറഞ്ഞ്, എന്നിട്ട് പുള്ളി പൈസ കൊടുത്തു. അങ്ങനെയാണ് ഡോക്ടറെ കണ്ടത്. ഈ ഒരു ചിന്ത കാരണമാണ് ഒരു ദിവസം സണ്ണി അമ്മായിയപ്പനോട് പറഞ്ഞു, പക്ഷെ നമുക്കേ ഒരു ധ്യാനം കൂടാൻ പോവാം. ധ്യാനം എന്നാ ധ്യാനം? ഇല്ല, നമുക്കൊരു ധ്യാനം, നവീകരണ ധ്യാനം. എവിടെയാ? പോട്ടെ പോവാം, ഡിവൈനിൽ നമുക്ക് പോവാം. ഉടനെ അപ്പച്ചൻ പറഞ്ഞു എന്നാന്നറിയോ, സണ്ണി ഒരു കാരണവശാലും പോരുത്, നിനക്കറിയാമോ അവിടെ നടക്കുന്ന എന്താന്ന്? വ്യഭിചാരം, വ്യഭിചാരം. ഉടനെ സണ്ണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പോകണം, കാരണം 500 രൂപയുള്ളു, 5 ദിവസം നമുക്ക് ഫുഡും കഴിച്ച് വ്യഭിചാരം ചെയ്യാൻ പറ്റുവാണ്, ഇത്രയും ചീപ്പായിട്ട് എവിടെയാണ് കിട്ടുന്നത്? അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ പോകാം.
ചിലര് സത്യം അറിയത്തില്ലേലും അവരിങ്ങനെ കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കും. പന്തക്കുസ്തായി പോലും സംഭവിച്ച കാര്യം അത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്യം അറിഞ്ഞാൽ സത്യം നമ്മളെ സ്വതന്ത്രരാക്കും. പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിച്ചാൽ പരിശുദ്ധാത്മാവിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതൊക്കെയാണ് ലക്ഷ്യം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.